Hello guys, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാറിലിരുന്ന കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാനിപ്പോൾ ജസ്റ്റ് ആ ഒരു റെസ്റ്റോറൻറ്റിൽ വിസിറ്റ് ചെയ്യാൻ പോയതായിരുന്നു. അപ്പം അവിടുത്തെ ഒരു സംഭവം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഇവിടെ വിട്ടു പോയി വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പം ഈ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അതുകൊണ്ട് അത് മറക്കുന്നതിന് മുമ്പ് തന്നെ ഫ്രഷ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇപ്പം കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി, ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു പരിചയക്കാരൻ സുഹൃത്തിനെ കണ്ടു. അപ്പം ഞാൻ അവനോട് അവൻ്റെ സുഖവിവരവും എല്ലാം ഒക്കെ ഇങ്ങനെ തിരക്കി സംസാരിച്ച് ഇരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ അവനോട് ചോദിച്ചു, അവനിവിടെ എന്നോട്ടാ ജോലിക്ക് കയറി തുടങ്ങിയത്, എങ്ങനെയുണ്ട് ഇവിടെ ജോലി ചെയ്യാനൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അവൻ ഇവിടെ ക്യാഷിലാണ് വർക്ക് ചെയ്യുന്നത്, അതും അവൻ ഇവിടെ ട്രെയിനി ആയിട്ടാണ് കയറിയേക്കുന്നത്. അവനെ ഇവിടുത്തെ റെഗുലർ എംപ്ലോയി ആക്കാൻ ഒരു മൂന്ന് മാസം കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഓണർ സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യൻ ആണ്. അപ്പം ഇവൻ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നേരത്ത് ഇവൻ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഓണറിനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പം ഓണർ പറഞ്ഞു, ഞാൻ നിന്നെ ട്രെയിനി ആയിട്ട് എടുക്കാം, മൂന്ന് മാസത്തേക്ക് നീ ട്രെയിനി ആയിരിക്കും, അതിനുശേഷം നീ വർക്ക് ചെയ്യുന്നത് എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നിന്നെ ലൈക്ക് ആസ് ആൻ എംപ്ലോയി ഇവിടെ റെഗുലർ സിനി കയറ്റാന്നുള്ള രീതിക്ക് അവന് അവനോട് ഒരു ഓഫർ കൊടുത്തു. അതുകൂടാതെ പുള്ളി വേറെ ഒരു കാര്യം പറഞ്ഞു, ട്രെയിനി എന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നിനക്ക് ഞാൻ അഞ്ച് പൈസ പേ ആയിട്ട് തരത്തില്ലെന്ന്. മൂന്ന് മാസം നീ നിൻ്റെ കഴിവ് തെളിയിക്ക്, എനിക്ക് നീ ഓക്കെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് പിന്നീട് നീ സിന്നി ജോലിക്ക് കയറുമ്പം അന്നോട്ടുള്ള ജോലി കയറിയ ആ ശമ്പളം തരുവുള്ളൂ, അല്ലാതെ ട്രെയിനിങ്ങിനുള്ള ശമ്പളം തരത്തില്ല. അപ്പം എൻ്റെ മൈൻഡിലൊരു ചിന്ത വന്നു, ലൈക്ക് ഇതൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്ന സംഭവമാണ്. പിള്ളേർ ജോലി കിട്ടാതെ വരുമ്പം കയ്യും കാലും പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജോലിക്ക് കയറും, ക്യാഷോ സിന്നാണോ ഒന്നും നോക്കാതെ. എന്നിട്ട് ഈ ഓണേഴ്സ് പിള്ളേരെ വെച്ച് പൈസ ഉണ്ടാക്കും. പിള്ളേർക്ക് ശമ്പളം കൊടുക്കണ്ട, ട്രെയിനിയാന്നുള്ള രീതിക്ക് മൂന്ന് മാസം നിർത്തിയിട്ട് നീ ഓക്കെ അല്ലെന്നും പറഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഇവനെ പറഞ്ഞു വിടും. അങ്ങനെ എൻ്റെ പരിചയത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവനോട് ഇങ്ങനെ പറഞ്ഞു, എടാ നീ നിൻ്റെ സമയം കളയണ്ട. അപ്പോൾ ഞാൻ എന്നിട്ട് അവനോട് ചോദിച്ചു, നീ ഇപ്പം ഏകദേശം എത്ര നാളായി ഇവിടെ വർക്ക് ചെയ്തിട്ട്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഒരു മാസം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും പൈസ തന്നോ, അതോ അറ്റ്ലീസ്റ്റ് റെസ്റ്റോറൻറ്റിൽ ഫുഡിനെങ്കിലും നിനക്ക് ഫ്രീ ആയിട്ട് ഫുഡ് മീലെങ്കിലും തന്നോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, ഈ പുള്ളി ഒരു അഞ്ച് പൈസ തന്നിട്ടില്ല, അതുകൂടാതെ മീല് മീല് പൈസ കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ് ഇവന് റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ ഇവൻ ഫ്രീ ആയിട്ടാണ് ഒരു മാസത്തോളം ഈ പുള്ളിക്ക് വേണ്ടി വർക്ക് ചെയ്തത്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ ജോലി നീ വേറെ അന്വേഷിക്കുക, അന്വേഷിച്ചാൽ കിട്ടാതിരിക്കത്തില്ല, എങ്ങനെയൊക്കെ തപ്പി പിടിച്ചിരിക്കുക, വെറുതെ ഇതുപോലെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നേക്കാളും ഭേദം നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതാണ്. കാരണം നമ്മൾ എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്? ഞാനും ലൈക്ക് ഒരു Indian grocery store like പാസ്റ്റിൽ ഓൺ ചെയ്തായിരുന്നു. ബട്ട് ഞാൻ അവിടെ ജോലി ചെയ്ത എല്ലാവർക്കും ലൈക്ക് എവറി വീക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ലൈക്ക് ഫുൾ കണക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതുകൊണ്ട് എല്ലാ വീക്കും ഞാൻ കൃത്യം പൈസ കൊടുക്കുമായിരുന്നു. ബട്ട് എല്ലാ സ്ഥലങ്ങളും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, ഒരു മാസത്തോളം നിനക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ നീ അടുത്ത വേറെ ഒരു ഓപ്ഷൻ നോക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ കാനഡയിലേക്ക് ഇനി പുതിയതായിട്ട് വരാനിരിക്കുന്ന സ്റ്റുഡൻസിനോടും പിന്നെ നിലവിൽ ജോലി തപ്പിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനോടും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി വല്ലതും കിട്ടുവാണെങ്കിൽ ചോദിക്കുക, സിന്നിലാണോ അതോ ക്യാഷിലാണോ എന്ന്. സിന്നിലാണെങ്കിൽ കുഴപ്പമില്ല, അതോ ക്യാഷിലാണെങ്കിൽ അഥവാ രണ്ടാഴ്ചയ്ക്ക് ശേഷവും നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് ശമ്പളം തന്നില്ലെങ്കിൽ നിങ്ങൾ ആ പണി നിർത്തുക. വെറുതെ നിങ്ങൾ നാട്ടിലെ കടങ്ങളും ബാധ്യതകളും എല്ലാം ഏറ്റെടുത്ത് ഇവിടെ വന്നിട്ട് ഇതുപോലെ വേറെ ഒരു പണിയും കൂടെ മേടിച്ചു കൂട്ടണ്ട. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്യാഷ് ജോബ് രണ്ടാഴ്ചത്തേക്കുള്ളിൽ നിങ്ങൾക്ക് ശമ്പളം തന്നില്ലെങ്കിൽ അവരോട് ചോദിക്കുക എപ്പം തരുമെന്ന്. ഒരു മാസമായിട്ടും തന്നില്ലെങ്കിൽ ആ പണി വിട്ടേക്കാ, ഇവൻ തരാൻ പോകുന്നില്ല, ഇവന് നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഫ്രീ ആയിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ആ റെസ്റ്റോറൻറ്റ് ഓണറിന്. അത്രയും ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ശുഭദിനം.